ഈ ഇദ്ദേഹം എം എൽ എ ആയിട്ട് തുടർന്നാൽ എം എൽ എ ആയിട്ട് തുടരെ രണ്ടിരിക്കുക കാരണം കോൺഗ്രസ് പാർട്ടിയാണ് എന്ത് വേണമെങ്കിലും അവർ ചെയ്യും അങ്ങനെ തുടർന്നാൽ ഏത് സ്ത്രീക്ക് മാന്യമായിട്ട് ഇനി അവിടെ കയറി ചെല്ലാൻ പറ്റും പിന്നെ എനിക്കൊരു കാര്യത്തിൽ ചെറിയൊരു സന്തോഷമുണ്ട് എന്നെ റോട്ടിൽ തടയുന്ന പറഞ്ഞിരുന്നത് ബി ജെ പി പോയപ്പോൾ ഇനിയിപ്പോൾ എന്തിന്റെ പേരിൽ അങ്ങ് എന്നെ തടയോ എനിക്ക് ശ്രീ വി ഡി സതേശിനോട് ഒന്ന് ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട് കുറച്ച് കാലം മുമ്പ് ഈ പെൺകുട്ടി ഒരു പരാതി പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നിട്ട് അദ്ദേഹം അച്ഛൻ എന്ന നിലയിൽ എന്ത് നടപടി എടുത്തു അത് നമുക്കും കൂടി അറിയണ്ടേ ഇത് ലീഗലായിട്ട് പോവാം അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റിനോട് പറയാം അല്ലെങ്കിൽ എ സി സിയിൽ പറയാം ഇതിൽ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ അദ്ദേഹം നടപടി എടുത്തു നടപടി എടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ അതേമാതിരി അങ്ങ് വിഴുങ്ങിക്കൊള്ളണം എന്നാണ് ഇവരൊക്കെ വിചാരം അപ്പ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാ മാധ്യമങ്ങളും ജനങ്ങളും എല്ലാവരും പറഞ്ഞു ഇതിനെപ്പറ്റി പറഞ്ഞു എല്ലാ ന്യൂസുകളും പുറത്തുവിട്ടു രാഹുൽ മാൻകൂട്ടത്തിന് വല്ല അനക്കും ഉണ്ട അയാൾ അനങ്ങില്ല കാരണം അയാളുടെ കയ്യിലുള്ള പല സാധനങ്ങളും പുറത്തേക്ക് വന്നാൽ പലരുടെയും തല പോകും അതുകൊണ്ട് അവർ നോക്കിയപ്പം ജനങ്ങൾക്ക് പ്രശ്നമായാലും എന്തായാലും പ്രശ്നമില്ല ഞങ്ങളുടെ കടി രക്ഷിക്കണം എന്നുള്ള ഒരിത് മാത്രമേ ഇതിലുള്ളൂ ഇതിലൊരു വിശ്വാസ്യതയും ആർക്കും ഇല്ല ഈ ഇദ്ദേഹം എം എൽ എ ആയിട്ട് തുടർന്നാൽ എം എൽ എ ആയിട്ട് തുടരുകണ്ടിരിക്കുക കാരണം കോൺഗ്രസ് പാർട്ടിയാണ് എന്ത് വേണമെങ്കിലും അവർ ചെയ്യും അങ്ങനെ തുടർന്നാൽ ഏത് സ്ത്രീക്ക് മാന്യമായിട്ട് ഇനി അവിടെ കയറി ചെല്ലാൻ പറ്റും ഒരു എം എൽ എ ഓഫീസിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോണ്ടി വരും ഒരു ആലടച്ചെന്ന് സംസാരിച്ചാൽ വേറെ രീതിയിൽ ഇദ്ദേഹത്തെ പറ്റി പറയും ആ സ്ത്രീനെ പറ്റി പറയും ആ സ്ത്രീയുടെ കുടുംബക്കാർ വരെ പറയും അപ്പോൾ ഒരു സ്ത്രീയും എനിക്ക് തോന്നുന്നില്ല ഇനി പ്രത്യേകിച്ച് പാലക്കാടത്ത് അവർ വളരെ ഒതുങ്ങി വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് പാലക്കാടത്ത് അപ്പം അങ്ങനെയുള്ള അവർ ഇനി എങ്ങനെ ഇദ്ദേഹത്തിനെ കാണാൻ പോകുന്നവരാണ് പിന്നെ ഇദ്ദേഹത്തെ ആര് സംരക്ഷിക്കും ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും നോക്കേണ്ടി വരും അപ്പം അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസ്കാരനെ കൂടെ കണ്ടാൽ നമുക്ക് പറയേണ്ടി വരും ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കാരണം അദ്ദേഹത്തിനെ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടേ ആര് സംരക്ഷിക്കും പിന്നെ എനിക്കൊരു കാര്യത്തിൽ ചെറിയൊരു സന്തോഷമുണ്ട് എന്നെ റോട്ടിൽ തടയുന്ന പറഞ്ഞിരുന്നത് ബി ജെ പി പോയപ്പോൾ ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിൽ അങ്ങ് തന്നെ തടയാമോ കാരണം അദ്ദേഹം ഒന്നുമില്ലാത്ത പരിവധത്തിലായിരിക്കണതേ അപ്പം അങ്ങനെയുള്ള ഒരാൾ ബി ജെ പിയിൽ അന്തസ്സായിട്ട് എങ്ങനെയാ തടയാന്ന് എനിക്കന്ന് കാണാൻ എൻ്റെ ഒരു ചെറിയ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള സന്തോഷമാണ് അങ്ങനെ പാടില്ല പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ് ഇങ്ങനത്തെ കാരണം അത്രയും മോശമായിട്ടാണ് എന്നെ എൻ്റെ കുടുംബത്തിനെ പറ്റിയും പറഞ്ഞിരുന്നത് അത് പിന്നെ ഞാൻ അദ്ദേഹത്തോട് മിണ്ടിയിട്ടുമില്ല ഈ ജന്മത്തിൽ എന്നോട്ട് മിണ്ടൂ എനിക്ക് രാഷ്ട്രീയം പറഞ്ഞോട്ടെ എൻ്റെ അച്ഛനെ പറഞ്ഞാൽ പോലും അത് രാഷ്ട്രീയമായിട്ട് എടുക്കാൻ എനിക്കറിയാം എൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത് അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമാണെന്നൊക്കെ പറയാമെങ്കിലും എല്ലാത്തിനും ഒരു പരിധികളുണ്ട് പറയുന്നതിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും സംഭവിക്കുന്ന നിങ്ങൾ ആരും വിചാരിക്കേണ്ട നിങ്ങളൊന്ന് എത്ര എഴുതിയാലും എന്ത് കാണിച്ചാലും അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട് അതുള്ളടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടം ആരെയും പേടിക്കില്ല എന്തിനാ പറയുന്നത് രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞാൽ പോലും രാഹുൽ രാഹുൽ മാങ്കൂട്ടം കേൾക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോൾ ഏറ്റവും വലിയ നേതാവാണ് അവരുടെ കെ സി വേണോപാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞിട്ട് എന്തായി പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് പിൻവലിക്കേണ്ടി വന്നില്ലേ അപ്പോൾ അതേമാതിരി ഉമാ തോമസ് ഉമാ തോമസ് എറണാകുളത്ത് ഞാൻ താമസിക്കുന്നത് ഞങ്ങളുടെ അവിടുത്തെ എം എൽ എ ആണ് അവർ വളരെ നല്ലൊരു സ്ത്രീ നല്ലൊരു എല്ലാവരും ഒരു ബഹുമാനത്തിൽ നോക്കുന്നൊരു സ്ത്രീയാണ് എന്തൊക്കെയാ അവരെ പറ്റി പറയണത് പറയണതാരാ ഇതെല്ലാം ഈ ഷാഫിയുടെയും മാങ്കൂട്ടത്തിൻ്റെയും ആളുകൾ കുറച്ച് പേരെ വെച്ചിട്ടുണ്ടല്ലോ ഞങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എന്നൊക്കെ തെറി പറഞ്ഞ് ഒരു രക്ഷയില്ല ഞാൻ അപ്പം അതുകൊണ്ട് കമൻസ് നോക്കാറില്ല എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ എഴുതും എൻ്റെ മനസ്സിലുള്ള ഞാൻ എഴുതാറുണ്ട് അതേ ആളുകളാണ് ഇപ്പം ഈ വനിതാ നേതാക്കളെ ചീത്ത പറയണത് കാരണം നിങ്ങൾ നിങ്ങളെന്താ കലൂർ സ്റ്റേഡിയത്തിൽ വീണ ചത്തൂടായിരുന്നു ആ രീതിയിലുള്ളപ്പം അത്രയും മോശം മനസ്സുള്ള കുറെ ആളുകളെ കൂലിക്ക് വെച്ചിരിക്കുക അവർ അല്ലെങ്കിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് ഈ എം എൽ എനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന കേരളത്തിൽ എപ്പോഴും നമ്മൾ പറയും സ്ത്രീകളാണ് കൂടുതൽ ഇവരുടെ ഒരു മനസ്സവർക്ക് മനസ്സിലാവണില്ലേ കാരണം ഏതൊരു പ്രത്യേകിച്ച് പെൺകുട്ടികളിലെ അമ്മമാർക്ക് നമുക്കൊക്കെ അതാണ് കൂടുതൽ ഫീൽ ചെയ്യണം ആ ഇനി ധൈര്യം ആയിട്ട് ഇങ്ങനെ അടുത്ത് പോകാൻ പറ്റുമോ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആർക്ക് വേണ്ടിയ ആ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാതെ അവിടെ എത്തിയിട്ടുള്ളത് വേറെ ഒന്നല്ല സ്വന്തം തടി പിടിച്ചിട്ട് അപ്പോൾ ഇപ്പോഴും ഞാൻ വിശ്വസിക്കണില്ല അദ്ദേഹം രാജിവെക്കുന്നു രാജിവെക്കില്ല ഇതിങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോയി അതങ്ങനെ ഡയലൂട്ട് ചെയ്ത് അവസാനം ഇദ്ദേഹത്തെ വിശുദ്ധനായിട്ട് അവർ പ്രഖ്യാപിക്കും അതാണ് ഉണ്ടാകുന്നത് ഈ പരാതി പറഞ്ഞ സ്ത്രീകൾ മോശക്കാരും ഇത് ചെയ്ത ആള് വിശുദ്ധനവും അതാണ് കോൺഗ്രസ് പാരമ്പര്യം അത് മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല ഞാനും അതിലേക്ക് ജനിച്ച് വീണതാണ് പക്ഷെ ഇപ്പോഴത്തെ ഞാൻ പോക്ക് കണ്ടിട്ട് എന്താ പറയണ്ടത് എല്ലാ വൃത്തികളുടെയും ഒരു കൂത്ത് ഇതായിട്ട് മാറിയിട്ടുണ്ട്